കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കാൻ പ്രതി രാഹുൽ. പരാതിക്കാരിയോട് മോശമായി പെരുമാറിയെന്ന ആരോപണം ഉയർന്നതോടെ പന്തീരാങ്കാവ് SHOയെ ഇന്നലെ ഉത്തരമേഖല IG suspend ചെയ്തിരുന്നു. അതിനിടെ പ്രതിയുടെ വിവാഹ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. MS Aneesh കുമാറും ആജ്ഞ രവീന്ദ്രനുമാണ് ചേരുന്നത്. ആദ്യം അനീഷിലേക്ക്. അനീഷ്, എന്താണ് രാഹുലിന്റെ നീക്കങ്ങൾ?
പ്രതി രാഹുൽ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ മുതൽ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതൽ പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമായി നടക്കുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതി കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്ക് കടന്നു എന്ന സംശയമുണ്ട്. നേരത്തെ തന്നെ പരാതിക്കാരിയുടെ കുടുംബം ആരോപിച്ചത് ബംഗളൂരുവിലെത്തി പ്രതി സിംഗപ്പൂരിലേക്ക് കടന്നു കളഞ്ഞു എന്നാണ്. പക്ഷേ ഇത്തരത്തിൽ രാജ്യത്തു നിന്നും പുറത്തേക്ക് രാഹുൽ കടന്നതായുള്ള വിവരങ്ങൾ പോലീസിന് ഇനിയും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എയർപോർട്ടുകളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രതി കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ബംഗളൂരുവിൽ, വലിയ ദൂരമല്ല ബംഗളൂരുവിലേക്ക്, ബംഗളൂരുവിൽ ഉണ്ടാകുമെന്നൊരു കണക്കുകൂട്ടൽ പോലീസുണ്ട്. എന്തായാലും പോലീസ് വിശദമായ പരിശോധനകൾ തന്നെ നടത്തുന്നു. പക്ഷേ മിനിഞ്ഞാന്ന് വൈകിട്ട് മുതൽ രാഹുലിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ രാഹുലിൻ്റെ അമ്മ വ്യക്തമാക്കിയത് കോഴിക്കോട് നഗരത്തിൽ തന്നെ അയാൾ ഉണ്ട്, ഈ അഭിഭാഷകരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തുകയാണ്, മുൻകൂർ ജാമ്യ ഹർജി നൽകുന്നതിനുള്ള നീക്കം നടത്തുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ രാഹുൽ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അങ്ങേയറ്റം അടുത്ത് ഇടപഴകിയാണ് പോലീസ് സ്റ്റേഷനിൽ അടക്കം ചെന്നപ്പോൾ പരാതിക്കാരെ യുവതി തന്നോടൊപ്പം ഉണ്ടായിരുന്നത്. ആ സമയത്തൊന്നും ഇത്തരത്തിൽ ഒരു തന്നോട് പിരിയണമെന്ന് അല്ലെങ്കിൽ താൻ ക്രൂരമായി മർദ്ദിച്ചുവെന്നടക്കമുള്ള ആരോപണങ്ങളൊന്നും ആദ്യഘട്ടത്തിൽ അവർ ഉയർത്തിയിരുന്നില്ല എന്നും പ്രതി ചൂണ്ടിക്കാട്ടുമെന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും നിയമ നടപടികളിലേക്ക് കടക്കാൻ മുൻകൂർ ജാമ്യ ഹർജി തേടി തന്നെയാണ് ഈ രാഹുൽ ഒരുങ്ങുന്നത്. കാരണം ആദ്യം ഈ ഗാർഹിക പീഡന കുറ്റവും കൈകൊണ്ട് ആക്രമിക്കൽ അത്തരമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. പിന്നീട് വലിയ വിമർശനം വിവിധ കോണുകളിൽ നിന്നും ഉയർന്ന സാഹചര്യത്തിലാണ് ഈ വധശ്രമത്തിനുള്ള കേസും ഈ സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളും ഈ കേസിൽ ഉൾപ്പെടുത്തിയത്. അതോടുകൂടിയാണ് രാഹുൽ ഒളിവിൽ പോവുകയും ചെയ്തത്. എന്തായാലും രാഹുലിനൊപ്പം രാഹുലിൻ്റെ അമ്മയും സഹോദരി അടക്കമുള്ളവരെയും പ്രതി ചേർക്കുന്നതിനുള്ള ആലോചനകളും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ വളരെ വിശദമായി തന്നെ പെൺകുട്ടിയുടെ മൊഴി പറവൂരിലെത്തി ഫറൂഖ് ACP Saju Abraham സംഘവും രേഖപ്പെടുത്തിയിരുന്നു. അതിൽ വിശദമായി തന്നെ എന്തൊക്കെ രീതിയിലുള്ള അക്രമങ്ങളാണ് തനിക്ക് ആ വീട്ടിൽ നിന്നും ഒരാഴ്ചക്കുള്ളിൽ നേരിടേണ്ടി വന്നത് എന്ന് യുവതി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. യുവതിക്കൊപ്പം യുവതിയുടെ മാതാപിതാക്കൾ അന്ന് ഈ രാഹുലിൻ്റെ വീട്ടിൽ വിരുന്നിനെത്തിയ മറ്റു ബന്ധുക്കൾ എന്നിവരിൽ നിന്നൊക്കെ വളരെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇവരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെയും പെൺകുട്ടിയുടെ അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിലാവും ഈ ഭാര്യയും ഈ സഹോദരിയെയും അമ്മയും പ്രതി ചേർക്കണമെന്ന കാര്യത്തിൽ പോലീസ് തീരുമാനമെടുക്കുക. എന്തായാലും മൊഴി വിശദമായി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ അവരെയും പ്രതി ചേർക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യ പരിഗണന ഇപ്പോൾ രാഹുലിനെ കണ്ടുപിടിക്കുക എന്ന് തന്നെയാണ്. കാരണം ഈ ആദ്യഘട്ടത്തിൽ പോലീസിൻ്റെ ഒരു അയഞ്ഞ സമീപനം മൂലമാണ് രാഹുലിന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്ന ഒരു വിലയിരുത്തലുണ്ട്. പ്രതിപക്ഷം അടക്കം ഈ കാര്യം മുന്നോട്ട് വെച്ച് രംഗത്തെത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. കാരണം പരാതിക്കാരി പരാതി നൽകിയപ്പോൾ തന്നെ രാഹുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി ഒരു ഒത്തുതീർപ്പിനുള്ള ശ്രമം നടത്തിയാണ് അന്ന് പറഞ്ഞയച്ചത്. അതിനുശേഷം രാഹുലുമായി നിരന്തരമായി പോലീസിന് ബന്ധപ്പെടാൻ കഴിയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ കേസിൻ്റെ ഗൗരവ സ്വഭാവം വർദ്ധിച്ചതോടുകൂടി അല്ലെങ്കിൽ വകുപ്പുകളുടെ കാഠിന്യം കൂടിയതോടുകൂടി വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയം നിറഞ്ഞതോടുകൂടിയാണ് പിന്നീട് രാഹുൽ ആ സ്ഥലത്തു നിന്നും അപ്രത്യക്ഷമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ രാഹുലിനെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പോലീസിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഈ കേസ് ആദ്യം അന്വേഷിച്ച പന്തീരങ്കാവ് SHOയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം അർഹിക്കുന്ന ഗൗരവം ഈ കേസിന് നൽകിയില്ല എന്നൊരു വിലയിരുത്തലാണ് ഉള്ളത്. അത്തരമൊരു റിപ്പോർട്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരമേഖല IG സേതുരാമന് നൽകുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ SHOയെ സ്ഥാനത്തു നിന്നും മാറ്റുകയും അദ്ദേഹത്തെ നേരത്തെ തന്നെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. പകരം ചുമതല ഫാറൂഖ് ACPക്ക് നൽകുകയും അദ്ദേഹം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹത്തിനെതിരെ വകുപ്പ് നടപടികൾ അടക്കം മറ്റു നടപടിക്രമങ്ങളും ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വനിതാ കമ്മീഷൻ അടക്കം രൂക്ഷമായ വിമർശനവുമായി ഈ SHOക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്തായാലും ആ ഘട്ടത്തിൽ വന്ന നാണക്കേട് ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് ഇനി രാഹുലിനെ പിടികൂടുക എന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകാനാണ് ഇനി പോലീസിന്റെ തീരുമാനം. എന്തായാലും കൂടുതൽ നടപടികൾ ഇന്നുണ്ടാവും. ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ കോടതികളിൽ രാഹുൽ കീഴടങ്ങുന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. എൽദോ.
റൈറ്റ് അനീഷ്, ഓക്കെ, ഞാൻ ആജ്ഞ രവീന്ദ്രനിലേക്ക് കൂടി പോകുന്നു. ആജ്ഞ കൊച്ചിയിലും ചേരുന്നുണ്ട്. ആജ്ഞ, ഇന്നലെ ആജ്ഞ ഇപ്പൊ ദിവസങ്ങളായി സംസാരിക്കുന്നു ആ കുടുംബവുമായിട്ട്, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളൊക്കെ ആയിട്ട് പെൺകുട്ടിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇപ്പൊ കൂടുതൽ കൂടുതൽ വിവാഹ തട്ടിപ്പിന്റെ വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. എന്താണ് പെൺകുട്ടിയുടെ കുടുംബം എടുക്കുന്ന നിലപാട്? അവർ ഈ പോലീസിന്റെ അന്വേഷണം അത് പോലീസിൽ നിന്ന് മാറി കൂടുതൽ മറ്റ് ഏജൻസികളെ ഏൽപ്പിക്കുക, അത്തരത്തിലുള്ളൊരു ആവശ്യത്തിലേക്കൊക്കെ എത്തുന്നുണ്ടോ?
എൽദോ, ഇന്നലെ നമ്മളോട് പെൺകുട്ടിയുടെ അച്ഛൻ സംസാരിച്ചതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഈ കേസിൽ അടിയന്തരമായി ഇടപെടുകയും പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതിലവർ തൃപ്തരാണ് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിരുന്നാലും വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ ACP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ പറവൂരെത്തി പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. ഏകദേശം അന്വേഷണ സംഘത്തെ തീരുമാനിച്ച ശേഷം വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് നടന്നു എന്ന് വേണം, അത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, മാധ്യമ ശ്രദ്ധ കിട്ടിയതോടുകൂടി ഈ കേസിലുള്ള മറ്റ് അതോറിറ്റികളുടെ വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പോലീസും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഉൾപ്പെടെയുള്ള മറ്റ് അതോറിറ്റികൾ ഇതിൽ ഇടപെട്ടു, ഇത് ശ്രദ്ധിച്ചു, ജാഗ്രതയോടുകൂടി ഈ കേസിനെ കൈകാര്യം ചെയ്യുന്നു എന്നൊരു സാഹചര്യം കൂടി നമുക്ക് മുന്നിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തൊക്കെയായാലും ഈ പുതിയ അന്വേഷണ സംഘത്തെ തീരുമാനിച്ച കാര്യത്തിൽ അല്ലെങ്കിൽ സാജു കെ എബ്രഹാമിന്റെ ACP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അന്വേഷണ സംഘം ഇത് ഏറ്റെടുത്തത് കുടുംബത്തിന് അത്യാവശ്യം സംതൃപ്തി നൽകുന്ന കാര്യമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഒരു രാത്രി ഒരു 9:30-10 മണി വരെ മൊഴിയെടുപ്പ് നീണ്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ പെൺകുട്ടിയുടെ സഹോദരൻ, അച്ഛൻ, അമ്മ, പെൺകുട്ടി, ഈ വിരുന്നുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് രാഹുലിന്റെ വീട്ടിലെത്തിയ ബന്ധുക്കൾ തുടങ്ങിയവരോടൊക്കെ വിശദമായി മൊഴിയെടുക്കലുണ്ടായി. പെൺകുട്ടിയെ സംബന്ധിച്ച് വിശദമായി തന്നെ തനിക്ക് നേരിട്ട പീഡനം എന്താണെന്ന് വ്യക്തമാക്കുകയുണ്ടായി എന്ന് പെൺകുട്ടി നമ്മളോട് പ്രതികരിച്ചു. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും തങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു സാഹചര്യത്തിൽ എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ACPയോട് തങ്ങൾക്ക് സംഭവിച്ച അല്ലെങ്കിൽ ഇനി മേലാൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഒരു പെൺകുട്ടിക്കും ഉണ്ടാകരുത് എന്നൊരു നിലപാടോടുകൂടിയാണ് ആ രക്ഷകർത്താക്കൾ പോലീസിനോട് സംസാരിച്ചത് എന്നാണ് വ്യക്തമാക്കിയത്. അത് മാത്രമല്ല, ഈ കേസ് ഇപ്പോൾ പോലീസിന്റെ അലംഭാവം മൂലമാണ് രാഹുൽ എന്ന ഈ പ്രതിക്ക് ഇത്ര ഒളിവിൽ കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് എന്നൊരു ആരോപണം ശക്തമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് കുടുംബത്തോട്, പ്രത്യേകിച്ചും പരാതിക്കാരിയുടെ കുടുംബത്തോട് മോശമായി പെരുമാറി എന്നൊരു സാഹചര്യം മുൻനിർത്തിയാണ് പറവൂർ, ക്ഷമിക്കണം, പന്തീരങ്കാവ് SHO Sarin എസിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. ഇത് ഉത്തരമേഖല IG-യുടെ സേതുരാമന്റെ നിർദ്ദേശപ്രകാരമാണ്. പ്രത്യേകിച്ചും സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സരിനെതിരെ ഈ ഒരു നടപടി, അടിയന്തര നടപടി ഉണ്ടായത് എന്നും വ്യക്തമാണ്.
ശരി,
എന്തൊക്കെയായാലും ഈ കേസിൽ മുൻപ് നടന്ന വിവാഹ തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം അത് ഡിവോഴ്സ് ആകാതെയാണ്, അല്ലെങ്കിൽ ആ നടപടികൾ കോടതിയിൽ നടക്കുന്ന ഒരു സമയത്ത് മാത്രമാണ്, വളരെ ചെറിയ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാത്രമാണ് രാഹുൽ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്നത്. ഇത് ഇന്നലെ നമുക്ക് തന്ന അഭിമുഖത്തിൽ രാഹുലിന്റെ അമ്മ വ്യക്തമാക്കിയതാണ്. അതായത് വിവാഹം നടന്നിട്ടില്ല, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്തേണ്ടുന്ന ചടങ്ങ് നടന്നിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. രജിസ്ട്രേഷൻ കഴിഞ്ഞു, അതിന്റെ ഡിവോഴ്സ് നടപടികളും നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അതായത് വിവാഹിതനായ ഒരാൾ മറ്റൊരു വിവാഹം കഴിച്ചു എന്നൊരു ക്രൈം കൂടി ഇതിനകത്ത് ഉണ്ട്. വേറൊരു കാര്യം സ്ത്രീധന തട്ടിപ്പാണ്. അവിടെയും ആ പെൺകുട്ടി ഇയാളെ ഒഴിവാക്കിയതും നിരന്തരമായി പണം ആവശ്യപ്പെട്ടു, അത് കുടുംബാംഗങ്ങളടക്കം പണം ആവശ്യപ്പെട്ടു എന്നൊരു സാഹചര്യത്തിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്ത് വിവാഹത്തിൽ വീണ്ടും ചടങ്ങിലേക്ക് വരെ എത്തിയ ഒരു പെൺകുട്ടി ചടങ്ങിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
Okay,
അതിനു മുൻപൊരു വിവാഹവും അതുപോലെ എൻഗേജ്മെന്റ് എത്തി മുടങ്ങിപ്പോയിരുന്നു. എറണാകുളത്തുള്ള ഒരു പെൺകുട്ടിയുമായി വിവാഹം ഉറപ്പിച്ചിരുന്നു. ഇത് മൂന്നാമത് മൂന്ന് പെൺകുട്ടികൾ ഒരു ചെറുപ്പക്കാരനെ ടോക്സിക് ആണെന്ന് പറയുന്നത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യം അത് വ്യക്തമാണ് നമ്മുടെ മുന്നിൽ. ഈ രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും വാക്കുകളിൽ നിന്നും ഈ രാഹുൽ പെൺകുട്ടിയെ മർദ്ദിച്ചു എന്ന് വ്യക്തമാണ്. വിവാഹം കഴിച്ച ശേഷം ഡിവോഴ്സ് ചെയ്യാതെയാണ് മറ്റൊരു വിവാഹത്തിലേക്ക് പോയതെന്നും വ്യക്തമാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ പെൺകുട്ടിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടിക്കെതിരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളും അമ്മയും പെങ്ങളും നടത്തുകയുണ്ടായി.
right,
ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുമ്പോൾ അമ്മയെയും പെങ്ങളെയും ഈ കേസിൽ പ്രതിയാക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽദോ.
ഓക്കെ. ആജ്ഞ രവീന്ദ്രനും MS Aneesh കുമാറുമാണ് വിവരങ്ങൾ നൽകിയത്. അനീഷ് തുടരണം, കാരണം മറ്റൊരു വാർത്തയിലും അനീഷിന്റെ വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്.